നമ്മൾ SAVE THE DATE എടുക്കാൻ വേണ്ടിട്ടല്ലേ വന്നേ?
ആ സാധനം എടുക്കാൻ തന്നെ വന്ന പറ.
എന്നിട്ട് ക്യാമറമാൻ എന്തേ?
ദൈവമേ, പറയുമ്പോൾ അവ എവിടെ ചെന്ന് കിടക്കണ്? അയ്യോ, സമയം കുറയായി, നിന്നെ വിളിക്കട്ടെ. എടാ സുരേഷേ, എടാ ഞങ്ങൾ രണ്ടും ഇവിടെ മൂന്നാറെത്തിയടാ. ഏ നീ മാന്നാറിക്കണെന്നാ? എടാ നീ നീ എന്തോ ഉണ്ടാക്കാനാടാ നീ മാന്നാറി മൂന്നാർ വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ. എന്റെ പൊന്നുമക്കളെ, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞാണ് മൂന്നാർ വരാൻ വേണ്ടി ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നീ നോക്ക്.
ഇത് മാന്നാർന്നല്ലേ എഴുതിയേക്കണത്?
ആണാ?
ആ, ഇതില് ഏ ഇവിടെ ഇല്ല.
അത് തന്നെ, ഏ നടക്കൂല, എനിക്കറിയാം. അത് എനിക്ക് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായ നടക്കൂല.
അന്നാ നമുക്ക് പോ, ഞാൻ പോട്ടെ, എന്റെ പപ്പ സമ്മതിക്കില്ല, ഞാൻ പോട്ടെ.
മൂന്നാറ് പോലുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ നിന്നിട്ട് ആരെങ്കിലുമൊക്കെ പോവോ? എടി, ഇവിടെയൊക്കെ നല്ല ഹോം സ്റ്റേ ഉണ്ട് കണ്ട. ഒരു ദിവസം ഹോം സ്റ്റേ ഒക്കെ ചെയ്തിട്ട് നമുക്ക് രാവിലെ കുളിച്ച് വൃത്തിയായി പല്ലൊക്കെ തേച്ച് വീട്ടിൽ പോയാലോ?
അന്നാ ഒരു പണി ചെയ്യാം, നമുക്ക് രാത്രി മുഴുവൻ ഇവിടെ തീ കത്തിച്ച് ആ രാവിലെ വരെ ഉറക്കൊളച്ചിരുന്ന് സംസാരിച്ചിരിക്കാം.
അത് പറ, അത് പറ. എന്നിട്ട് വേണം ഉറക്കം തൂങ്ങി ആ തീയിൽ വീണിട്ട് ചുട്ട കോഴിയെ പോലെ ഞാൻ രാവിലെ തേരാ പാര ഇതുവഴി നടക്കായി. എന്റെ പൊന്നപ്പി, ഇതിനേക്കാളും നല്ല നിന്റെ അപ്പന്റെ ആ മറ്റേ മറ്റേ അളവ് കോലി തന്നെ. ആണ്
മിണ്ടല്ലേ, എന്റെ പപ്പ, എന്റെ പപ്പയ്ക്ക് നൂറായുസ.
അവന്റെ ആയുസ് ഇന്നോടെ തീർന്നു, അമ്മയുടെ തീരും.
ഹലോ.
ആ കൊക്കയുണ്ട്, ചെന്ന് ചാടിക്കൊടുക്കല്ലേ. അയ്യോ, എന്തുമാത്രം പ്രതീക്ഷയോടെ വന്നാണ്, എനിക്ക് വയ്യ, എന്റെ പൈസയും പോയി, എല്ലാം പോയി. അയ്യോ, ഒന്ന് തൊട്ടിരുന്നേ.
ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
ആ
മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു.
കേട്ടില്ലേ നീ?
ഇങ്ങനെ തൊള്ള കയറി വിളിച്ചാ പിന്നെ കേക്കൂലേ?
ഇവിടെ ആളുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ.
ആരാ മനസ്സിലായില്ല?
ഞാൻ ശരറാന്തൽ രവികുമാർ, പ്രശസ്ത ഡയറക്ടർ.
ആ
അയ്യോ,
എന്താ സാറേ,
ഈ വായിക്കിടന്ന ബബിൾക്ക് പറഞ്ഞ ഞാൻ വിചാരിച്ചു സ്വരനാളി തെറിച്ചു പോയായിരിക്കും.
എന്താ തെറിച്ചു പോണത് പോലെ എനിക്ക് തോന്നി.
ഞാനേ പ്രശസ്ത ഡയറക്ടർ ശരറാന്തൽ രവികുമാർ.
പറയണ സാറേ.
സിനിമ ഇൻഡസ്ട്രിയിൽ രവിയേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയുടെ സ്റ്റാൻഡ് പോലും ഇന്ന് ചെയ്ത് ചോദിക്കും, രവിയേട്ടൻ എപ്പോഴാ വന്നേ?
ആഹാ, ഈ ശരറാന്തൽ എന്ന് പേര് വന്ന കാര്യം ഏ സാർ ഫസ്റ്റ് ചെയ്തത്
ശരറാന്തൽ എന്ന് പറഞ്ഞ സിനിമയാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്തത്. ആ ഫസ്റ്റ് ചെയ്ത സിനിമ. അത് നമ്മൾ ഈ ഈ കാണുന്ന ഈ ലൊക്കേഷനിൽ വെച്ചാൽ നമ്മൾ ചെയ്തത്.
ഇവിടെ വെച്ചാണോ ഷൂട്ട് ചെയ്തത്?
അവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
അയ്യോ അയ്യോ അയ്യോ,
അവിടെ ഷൂട്ട് ചെയ്തിട്ട് അവിടെ തന്നെ ഞാൻ കുഴിച്ചങ്ങ് മൂടി.
അതെന്ത് സാറേ, അതെന്തിനാ അങ്ങനെ ചെയ്തേ?
ഏ ആ ലോകത്ത് ഏറ്റവും കൂടുതൽ ആക്ഷനും കട്ടും പറഞ്ഞ് തൊണ്ടയ്ക്കുവാനെ എടുത്ത ഡയറക്ടറാണ് ഞാൻ. എനിക്ക് സംശയമാണെങ്കിൽ അവിടെ ചെന്ന് തുറന്നു നോക്കി കഴിഞ്ഞാൽ രണ്ട് ക്യാമറ ഒരു ഐപോഡും കൂടെ അവിടെ കിടക്കുന്നതാണ് ആ മണ്ണിനകത്ത്.
ഒരു ചെറിയൊരു സാധനം ഇങ്ങനെ പൊങ്ങിക്കണ വണ്ട മണ്ടേ കൂടെ.
അത് ജിമ്പലിന്റെ കുഞ്ഞാ കളിച്ച് വരുന്നത്, തയ്യാ കളിച്ച് വരുന്നത്.
സാറേ, അപ്പൊ ശരറാന്തൽ അന്നല്ല പേരിടേണ്ടത്, ശവറാന്തൽ എന്ന് പേരിട്ടാ കൊള്ളായിരുന്നു.
ഇല്ലേ? ഓ എക്സാക്ട്ലി കറക്റ്റ്. മഞ്ഞിനകത്തിരുന്ന് കീച്ചൻ തൊട്ട് വില. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തൊണ്ണൂറ്റിയെട്ടിലൊരു പടം ചെയ്തു.
ആ അയ്യോ, ആരടാ എന്റെ ഫ്രണ്ട് ഇരിക്കുന്നത്? തൊണ്ണൂറ്റെട്ട് സിനിമ ചെയ്തൊരു മഹാനായ ഡയറക്ടറല്ലേ?
അതല്ല പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി വിട്ട് എട്ടിൽ ഞാനൊരു പടം ചെയ്തായിരുന്നു, മണി ട്രാപ്പ് എന്ന് പറഞ്ഞൊരു പടം.
ആ അങ്ങനെ. ഓഹോ, പറയണ സാർ.
ആ പടം kerala ത്തിൽ മൺ കോളിളക്കം സൃഷ്ടിച്ച പടവാ.
അയ്യോ, ഞാൻ കാണാൻ പറ്റിയില്ല സാറേ എനിക്ക്.
ആര് കണ്ടതിന്?
എടാന്ന് പറയാ കൊല്ലടക്കം സൃഷ്ടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ വിളിച്ച് പൈസ വാങ്ങിച്ചിട്ട് അഭിനയിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഈ ഡയറക്ടർ മുങ്ങിക്കളഞ്ഞു.
ഇറങ്ങിയില്ല. ആ വൃത്തികെട്ടവൻ ചെറ്റ പരനാറി. ആരാണ് സാറേ ഈ വൃത്തികെട്ട ഡയറക്ടർ?
അന്നൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പൊ നല്ലതാ ഞാനായിരുന്നു.
സാറായിരുന്നു.
ഞാൻ അന്ന് അവിടെ ഞാൻ മുങ്ങിക്കളഞ്ഞു.
എന്നിട്ട് സാർ പിന്നെ എവിടെ പൊങ്ങി?
ഞാൻ പൊങ്ങിന്ന് പറഞ്ഞാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്തെ കുറെ പെൻഗിനുകൾ ഇരിപ്പില്ലയോ, അതിൻ്റെ ഇടയിലോട്ട് കയറി അങ്ങ് ഇരുന്നു.
വേറെ ഒരിടം. ആ എന്തിനു സാർ അവിടെ കയറിയിരുന്നത്?
അല്ലെ ഇവന്മാർ വന്ന് എന്നെ പൊക്കത്തില്ലയോ.
ഓ അങ്ങനെ.
അങ്ങനെ അവിടെ ഇരുന്നപ്പോ എനിക്കൊരു ചിന്തയിൽ വന്നൊരു പുതിയ പടം ചെയ്താലോന്നും. അങ്ങനെ ഞാൻ നാട്ടിൽ കൂട്ടുകാരെ വിളിച്ച് പോകാൻ പറഞ്ഞു, ഒരുത്തൻ്റെ കുറെ പൈസ ആയിട്ട് വെറുതെ കളയാൻ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു പിടിച്ചോ നമുക്ക് സിനിമ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ പുതിയ സിനിമയുടെ ലൊക്കേഷൻ നോക്കി ഇങ്ങോട്ട് ഞാൻ വന്ന ഈ തണുപ്പത്തോട്ട് ഇടയ്ക്ക് കയറി വന്ന്.
അഴുക്ക പൈസകള്. ഈ തണുപ്പത്ത് ഈ മഞ്ഞിന്റെ ഇടയിൽ വെച്ച് എന്നാ സാറിന് സിനിമ ഷൂട്ട് ചെയ്യണം?
ഈ തണുപ്പത്ത് എടാ ഈ മഞ്ഞും തണുപ്പൊന്നും എനിക്ക് വലിയ വിഷയമല്ല. ഞങ്ങൾക്ക് സംശയമാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ ഞാൻ ഉടുതുണിയെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഈ കോടമഞ്ഞിനകത്ത് കിടന്ന് ഉരുളും.
അയ്യടാ യവനെ ഭ്രാന്ത്.
എനിക്ക് ഭ്രാന്തൊന്നുമല്ല.
പിന്നെ
ഇതുപോലെ തന്നെ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്ത് ഞാനിതുപോലെ ചെയ്തായിരുന്നു. ഒരു ദിവസം അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്ത് ഐസ് കട്ടയുടെ പുറത്ത് ഞാൻ എന്റെ തുണിയില്ലാതെ കിടക്കുക. അപ്പൊ ഒരു പെൻഗിൻ ഇങ്ങനെ നടന്നു വന്നിട്ട് എന്നോട് ചോദിക്കുക, ഇതൊക്കെ എന്തോ ഈ കാണിക്കുന്നത്, ഞങ്ങൾ ഇവിടുന്ന് കൂട്ടത്തോട് പാലായനം ചെയ്ത് പോവാന്ന്.
ഈ പെൻഗിനുകളൊക്കെ സംസാരിക്കുമോ സാറേ?
കള്ളക്കഥ പറയുമ്പോ കല്ല് വരെ സംസാരിക്കും. പിന്നെ അല്ല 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 എന്തായാലും പേരെന്ന് പറഞ്ഞേ?
എന്തോന്ന് പറഞ്ഞത്? എന്റെ പേര് പൊടിമോൻ.
പൊടിമോൻ. പൊടിമോന്റെ മുഖത്തൊരു വിഷാദം തളം കെട്ടി കിടന്ന് തുടിക്കുന്നുണ്ടല്ലോ, എന്താ സംഭവം?
അയ്യോ ഒന്നും പറയണ്ട സാറേ, വാക്കുകളൊന്നും പുറത്തോട്ട് വരുന്നില്ല.
കണ്ടോ, കൃത്യസമയത്തിന് റിഹേഴ്സലിന് വരത്തില്ല. എന്നിട്ട് പറയുന്നത് ഞാൻ ഫ്ലോറിൽ കയറിയൊക്കെ തള്ളിയൊക്കെ മെഴുക്കാന്ന് വാക്കുകൾ പുറത്തോട്ട് വരുന്നത്. പിന്നെ ഏ
അതല്ല അതല്ല പറഞ്ഞത്, ഭയങ്കര വിഷമം കൊണ്ട് വാക്കുകൾ പുറത്തോട്ട് വരുന്നില്ല.
വിഷമിച്ച് നിൽക്കുവാന്നു.
ഓ കല്യാണം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് കല്യാണമാണേ.
ആ കല്യാണമാണ്.
അപ്പൊ എല്ലാം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ആ
അതിന്റെ മറ്റേ ഇതിന്റെ ഈ ഷേവ് ചെയ്യാൻ വേണ്ടി,
ആ ശരി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അല്ലേ പറഞ്ഞേ, ബാർബർ ഷോപ്പിലല്ലേ പോകുന്നത്?
അല്ല മറ്റേ ഇതിന്റെ ഡാറ്റ ഒക്കെ എഴുതിയിട്ട് നമ്മള് ഫേസ്ബുക്കിലേക്ക് ഇടൂല സാറേ, ഞങ്ങളെ കല്യാണമാണ് എല്ലാവരും വരിക എന്ന് നമ്മളിങ്ങനെ അറിയിക്കൂലേ.
മുഖം കിടന്നങ്ങ് മിനുങ്ങുന്നുണ്ടല്ലോ.
എന്താ സാറേ?
എന്താ ജോലി? എന്ത്
ഞാൻ ദുബായിൽ വലിയൊരു അക്കൗണ്ട് കമ്പനിയിൽ അങ്ങ് മണ്ടയിലാണ് ടോപ്പ്.
ടോപ്പില് ബുർജ് ഖലീഫയുടെ ഏറ്റവും മേളിൽ പ്രാവിരിക്കുന്നിടത്തായിരുന്നു നിന്റെ ജോലി.
ഏ അല്ല അതൊരു ശകലം താഴെ.
എനിക്ക് പിടി കിട്ടി, നിന്റെ ഷേവിൽ എനിക്ക് പിടി കിട്ടി.
ഏ
എടാ മറക്കിഴങ്ങ, ഓ ഷേവ് നല്ലതാണ്, SAVE THE DATE അങ്ങനെ വേണം പറയാനൊക്കെ.
അവളെങ്ങനെയാണ് പറഞ്ഞത്?
അങ്ങനെ അങ്ങനെയാണ് പറഞ്ഞത്.
ആ പിന്നെ സാറേ ഒരു കാര്യം, സാർ ഈ സിനിമയിലൊക്കെ അഭിനയിച്ച് ഒരു നടിമാരുമായിട്ടൊക്കെ ഭയങ്കര ഇളക്കവും വഴക്കമൊക്കെ അല്ലേ?
എന്താ ഒത്തിരി ഒത്തിരി പേരോട്
സുന്ദരിമാരായ നടിമാരെ കാണുമ്പോ സാറിന്റെ മനസ്സ് ചഞ്ചലപ്പെടൂലേ?
എന്തിന്? എടാ നമ്മൾ സുന്ദരിമാരായ പെണ്ണുങ്ങളുടെ മുഖത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ചഞ്ചലം ഉണ്ടായി കഴിഞ്ഞാലേ ചെറിയൊരു സാധനം നമ്മുടെ മനസ്സിൽ ചിന്തിച്ചാൽ മതി, അതങ്ങ് പോകും.
എന്തോന്ന് സാർ?
അതായത് സുന്ദരിമാരായ ഒരു പെണ്ണിന്റെ മുഖത്ത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ നിമിഷം തൊട്ട് ഇരുപത് വർഷം മുന്നിലേക്ക് നമ്മൾ ചിന്തിക്കണം.
ആ കുറെ വർഷം വയസ്സായി
അന്നേരം അവരെങ്ങനെ ഇരിക്കും? മുഖമൊക്കെ ചുക്കി ചുളുങ്ങി വയസ്സായി നമ്മുടെ ഒരു അമ്മയുടെ ഫീല് തോന്നും.
അങ്ങനെ തന്നെ.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സുന്ദരിമാരെ കാണുമ്പോൾ ഉള്ള ഫീൽ അങ്ങ് ഇല്ലാതാക്കി കളയാം.
അയ്യോ അങ്ങനെ
അങ്ങനെയൊക്കെ ഞാൻ ചെയ്തത്. ഇതൊക്കെ മങ്ങി തൊലിഞ്ഞ് പോകത്തേ ഉള്ളൂ, അല്ലാതെ
അതല്ല സാറേ, സാറ് കല്യാണം കഴിച്ചതാണോ?
ചുരുക്കി പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പൊ ചുരുക്കാതെ പറഞ്ഞ
എട്ടെണ്ണത്തിനെ ഞാൻ എങ്ങനെ ചുരുക്കും?
എട്ടെണ്ണം കെട്ടിയ മുതലാണോ ഈ തള്ളിക്കൊണ്ടു വന്നീ?
അതാ എന്റെ മിടുക്ക്.
ആഹാ, ഈ എട്ടെണ്ണം ഇപ്പൊ എവിടെ ഉണ്ട്
ആ അതാ എന്റെ വേറൊരു മിടുക്ക്.
സാറേ? ഞാൻ അവളെ ഇങ്ങോട്ട് വിളിക്കട്ടാ.
എന്തിനാ അപ്പൊ ഈ നിങ്ങളുടെ ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞായിരുന്നോ?
ഷൂട്ട് കഴിഞ്ഞില്ല സാറേ, ക്യാമറമാൻ പറ്റിച്ചിട്ട് പോയല്ലോ. അപ്പൊ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയാലോ എന്നൊരു പ്ലാനുണ്ട്.
ഒട്ടിച്ചിട്ട് പോയോ? എടോ എന്റെ പൊടിമനെ, ഞാൻ കാര്യം ചോദിച്ചട്ടെ, ഒരു പ്രശസ്ത സിനിമാ സംവിധായകൻ നിങ്ങളുടെ സേവ് the ഡേറ്റിന്റെ ഫോട്ടോ എടുത്തു തരുന്നതിൽ വിരോധം എന്തെങ്കിലും ഉണ്ടോ?
പറയണ സാർ. സന്തോഷമുണ്ട് സാർ, സന്തോഷം സന്തോഷം.
ഏ സന്തോഷമുള്ളൂ എനിക്ക്, ഭയങ്കര പെരുത്ത സന്തോഷം. എനിക്ക് കുറെ നാളായി ഇതിനകത്ത് ഞാൻ ഞെക്കിയിട്ട് അതിന്റെ അല്ല കുറെ നാളായി സംഭവം.
എന്താണ് എന്തോന്നു?
അപ്പൊ പെണ്ണിനെ വിളിക്കാം.
അപ്പൊ ഞാൻ അവളെ വിളിക്കട്ടാ.
അപ്പൊ ഞാൻ ഇതിന്റെ ലെൻസൊക്കെ റെഡിയാക്കാം, പെണ്ണിനെ വിളിക്കാം.
ആ റൂബി മോളെ.
ഓ പിന്നെ ഇരിക്കണ ആരെന്നറിയാ? പറഞ്ഞു തരാം, സസ്പെൻസാണ്.
ആ
സാറേ, ഇതാണ് ഞാൻ കെട്ടാൻ പോണ പെണ്ണ്.
ഏ ഇതാണ് പെണ്ണ
ഓ
സത്യം പറയും, പെണ്ണാണ് ഇയാൾ കെട്ടുന്നത്.
അമ്മയാണ് ഇതിനാണ് ഞാൻ കെട്ടണത്.
ഈ കെട്ടുന്നത് ദൈവം തമ്പുരാനെ, ഇവൻ ഗുണം പിടിക്കല്ലേ, ഇവൻ വെറുതെ ഡയറക്ടറാന്ന് പറഞ്ഞ് നടക്കും, നിന്നെ ഞുള്ളി പറഞ്ഞു.
സത്യം.
വെറുതെ.
ആരാ
ഈ വലിയ ഡയറക്ടറാണ്. നമ്മളെ ഭാഗ്യത്തിനല്ലേ വന്ന് നമ്മളെ ഫോട്ടോയൊക്കെ പുള്ളിക്കാരെ എടുത്തു തരാന്ന് പറഞ്ഞു.
സിനിമക്ക്?
ഓ അടങ്ങി നിന്ന് പതുക്കെ ചാട്.
അയ്യോ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ഭ്രാന്താണ്.
ആ എവിടെ അപ്പന്റെ കോല് കളഞ്ഞില്ല, വെച്ചേരാ കയ്യില്.
സാറേ
എന്തോ എടോ, ഈ പെണ്ണിന്റെ കണ്ണി നോക്കുമ്പോഴേ ഇലവൻ കെ വി എന്ന് കറണ്ടടിക്കുന്ന ഒരു ഫീൽ എനിക്ക്.
എന്ത് പറ്റി സാറേ? ആ സാറിന് അങ്ങനെയെങ്കിലും തോന്നുന്നു. ചെറിയൊരു ബാറ്ററി എന്നൊരു കറണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ രാവിലെ തൊട്ട് കിടക്കുകയാണ്, അതുപോലും കിട്ടില്ല എനിക്ക്.
നിനക്ക് എൽ ഇ ഡി ബൾബ് കത്തിക്കാനാ കൊതി ഇല്ലയോ? ഫോട്ടോ എടുക്കണ്ടായോ?
ആ സാറേ ഒന്ന് ഫോട്ടോ എടുക്കണം സാർ.
ഫോട്ടോ എടുക്കാം.
ആ പിന്നെ സാറേ, ദേഹത്ത് തൊട്ടൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണേ.
ഏ
തൊടാ സമ്മതിക്കില്ല അവള്.
അത് അത് ചെയ്തു തരാന്ന്.
ആ ഞാൻ റെഡിയാണല്ലോ സാറേ.
ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ നീ നിന്ന് തന്നാലും ഞാൻ ചെയ്തു തരാം. സംഭവം നീ റെഡി. ഞാൻ ഫോട്ടോ എടുക്കാം.
അപ്പൊ ഫോട്ടോ എടുക്കാം സാറേ.
ഞാൻ ആദ്യം ഈ ക്യാമറക്കകത്ത് ചെലന്തി എന്ന് എടുത്ത് കളയട്ടെ.
എന്താ
ചെലന്തി ഇതിനകത്ത് കിടക്കുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി ചേർന്ന് നിന്ന്, ഇച്ചിരി ചേർന്ന്.
ഓ
ഇത്രയും ചേർന്നാ മതി,
എന്താ?
ഞങ്ങളുടെ ചേരാമായിരുന്നു
ഇത്രയും മതി.
ആ കുഴപ്പമില്ല, ഞാൻ എഡിറ്റ് ചെയ്ത് അടുപ്പിച്ചോളാം. അപ്പൊ ഇങ്ങോട്ട് നോക്കിയേ.
സാറേ.
ആ ഇതിൽ ഇതിൽ ചിക്കലാൻ പിടിക്കാം.
മറ്റേ
ഓക്കെ, എടുത്ത് എടുത്ത് സാധനം സാധനം.
എടുത്താ എവിടെ?
ഇത്
അയ്യോ ഇത് വലിയ ചേർച്ചയില്ല, അകന്നു പോയി.
ഇത് കുഴപ്പമില്ല, നമ്മൾ എഡിറ്റ് ചെയ്തും കയറ്റി അങ്ങ് അടുപ്പിച്ചങ്ങ് ഒട്ടിച്ചു ഒരു ഉമ്മ വെക്കുന്ന ഫോട്ടോ.
ഒരു ഉമ്മ വയ്ക്കണ ഒരു ഫോട്ടോ കൂടെ, ഉമ്മ വയ്ക്കണ ഫോട്ടോ കൂടെ. അത് എല്ലായിടത്തും ഉള്ളതാണിത്.
അതൊന്നും ഇവിടെ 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 അവളവിടെ ഇങ്ങൊന്ന് വെച്ചേ.
ഞാൻ എവിടെ വയ്ക്കണോ? ആ അവളാ? അയ്യോ അതെങ്ങനെ മതിയോ സാർ?
ഏ ചിപ്പിള് കൊടുക്കുകയോ? ഓക്കെ ഓക്കെ.
ഓക്കേണാ? ആ എന്തൊരു ചുണ്ട്
മോള് വെറുതെ ഇങ്ങനെ ഇങ്ങനെ വെച്ചേ.
ഇത്. ദൂരെ ദൂരെ അല്ലേ ഇരിക്കണത്?
അത് അടുപ്പിച്ച് നോക്ക്, ഫ്രഞ്ച് പോലിരിക്കുന്ന ആൾ കിടക്കുന്ന സാധനം ഇത്.
വേറെ വേറെ സ്റ്റില്ലിടട്ടെ സാർ, ഒരു സ്റ്റില്ലിടട്ടെ.
വേറെ അത് വേറെ ഒന്നും ചെയ്ത് നിൽക്കുന്ന എടുക്കുക.
ഇതെങ്ങനെ സ്റ്റില്ലിട്ടാ?
ഓ ഭയങ്കര തൊലിക്കെട്ടിയാന്നല്ലോടാ ഇവന്, ഭയങ്കര തൊലിക്കെട്ടിയാണ് ക്യാമറയുടെ പ്രതി.
ഇങ്ങനെ പറഞ്ഞു കിട്ടാലോ ഇപ്പോഴത്തെ.
ആ അതെ അങ്ങനെ എന്നിട്ട് വേറെ അത് തിരികെ അത് പുറത്തത് അങ്ങനെ പുറത്തത് ഇങ്ങനെ ചെയ്ത് അങ്ങനെ ഇത് അങ്ങനെ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത്. ഓ
സാറിന് എന്താ കുത്തിന്റെ അത്?
ആ ചെലന്തി എന്നെ പാതിനകത്തൂടെ കയറിപ്പോയടാ.
അതാണാ? കൊല്ല് സാറേ, കൊല്ല് കൊല്ല് കൊല്ലതിനെ കൊല്ല് കൊല്ല്.
അടിപൊളിയായിട്ടുണ്ടാ.
അങ്ങനെയാണോ കൊല്ലണത്? ആ എന്ത് സാറിന് എന്ത് വേണം പറയണ സാറേ?
പിന്നെ പൊടിമോനെ, ഇപ്പൊ ഞാനിത് ഉപകാരം ചെയ്തു തരാമോ? എൻ്റെ സിനിമയ്ക്കകത്തേ ഈ നായിക കൊക്കയിലോട്ട് ചാടുന്ന ഒരു സീനുണ്ട്.
ആ ആ ആ
അപ്പൊ അവളെ ഒരാളെ രക്ഷിക്കണം. അപ്പൊ നമുക്കൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വേണം.
വേണം,
അപ്പൊ താൻ വന്നിട്ട് ഞാൻ രക്ഷിക്കുന്ന സാധനം ചെയ്യാമോ?
ഞാൻ രക്ഷിക്കണം സാറ്. ഞങ്ങൾക്കൊരു ഫേവർ ചെയ്തപ്പോൾ തിരിച്ച് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ സാറേ?
ആ ചെയ്യണം ചെയ്യണം.
സാറേ ഞാൻ എങ്ങനെയാണ് രക്ഷിക്കുന്നത്?
ഇങ്ങനെ ഇങ്ങനെ വാരിയെടുക്കണം,
ചാടാൻ പോകുന്ന കുട്ടിയെ ആ എങ്ങനെ രണ്ട് കൈ കൊണ്ട് വാരി എൻ്റെ കയ്യിലോട്ട് എടുക്കുന്നു, എടുത്തിങ്ങനെ വെക്കുന്നു, അത്രയല്ലേ ഉള്ളൂ.
എടുക്കുന്നു, വെക്കുന്നു, അത്രേ ഉള്ളൂ.
ഒരു ചെറിയ സംശയം കൂടെ ചോദിച്ചോട്ടാ.
എന്താ?
എൻ്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ടേ കയ്യിൽ നിന്നിട്ടേ ഒരു നാല് കറക്ക് കറക്കട്ടെ.
ആ നീ കൈ നിടുമ്പോഴേ ഞാനിവിടെ കിടന്ന് കറങ്ങുന്നത് എന്താ പറയണമെന്ന് അറിയാൻ വേണ്ടി.
അതല്ല.
അതൊന്നും വേണ്ട, അതൊന്നും അല്ലാതെ അങ്ങ് ചെയ്താൽ മതി.
ഓക്കെ, ഞാൻ അവളടുത്ത് അനുവാദം ചോദിക്കട്ടെ.
അനുവാദം ചോദിക്കും, കുഴപ്പമൊന്നുമില്ല.
സാറ് നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തന്നല്ല. അപ്പൊ സാറിന്റെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്നിട്ടില്ല ഇന്ന്. അപ്പൊ ഒരു നായിക കൊക്കലോട്ട് വീ വഴുതി വീഴുന്നൊരു സീനുണ്ട്. അപ്പൊ ഞാൻ ചെന്ന് രക്ഷപ്പെടുത്തി എടുക്കുന്ന ഒരു സീൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് സാറ് ചോദിച്ച്.
എവിടെ പോയി ആരടുത്ത് നിന്ന് ഷൂട്ട് ചെയ്താലും ഈ ഒരു കമ്പിന്റെ അകലം പാലിച്ചോളണം.
ആ കമ്പ് തീരെ കളഞ്ഞില്ലേ?
എന്തിനാ സാറേ അത് നടക്കുന്ന അത് നടക്കുന്ന കാര്യമൊന്നുമല്ല.
എങ്ങനെ
വേണം, എവിടെ പോയി അഭിനയിച്ചാലും ഈ അകലത്തിൽ വേണം നിൽക്കാനായിട്ട്.
അകലത്തിൽ നിൽക്കണം പോലും.
അങ്ങനെ അത് എന്റെ സിനിമയ്ക്ക് നിന്ന് വരുന്നത് കുന്തല്ലോ.
അയ്യോ, എന്റെ പപ്പട കമ്പ്.
അല്ല കമ്പ്യൂട്ടർ.
സാറ് എന്തോന്ന് കാണിച്ചത്?
എന്താ?
അമ്മ കമ്പൊടിച്ച്.
മൂന്നാറിൽ വന്ന് കമ്പൊടിക്കുന്ന കേസാന്ന് എനിക്കറിയത്തില്ല. ഞാൻ വേറെ കമ്പടിച്ചിട്ടുണ്ട്. പ്ലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കല്ലേ.
അതല്ല, അങ്ങനെയല്ല.
എന്റെ പപ്പട കമ്പൊടിച്ചല്ലേ?
നിങ്ങൾ പപ്പട എല്ലാം ഞാൻ ഓടിക്കുന്നില്ലല്ലോ.
അയ്യോ,
പഴയ നടി അടിച്ച അതേ ഫീല്.
ഇപ്പം നിനക്ക് ആണുങ്ങളെ തുറന്നോണ്ട് ഒരു കുഴപ്പമില്ലല്ലേ?
ഇങ്ങേരുടെ പപ്പ ഇങ്ങേർക്ക് കമ്പൊന്നും കൊടുത്തിട്ടില്ല ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനായിട്ട്.
സാറേ ക്ഷമിക്കണം സാറേ.
ഒരു ക്ഷമിക്കലും ഇല്ല. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. പ്രശസ്ത സംവിധായകൻ I F F F മെമ്പർഷിപ്പുള്ള ഞാൻ അന്യ സ്ത്രീയുടെ അടിമാറ്റിട്ട് ജീവിച്ചിരിക്കുന്നില്ല. ഞാൻ പോയി ആത്മഹത്യ ചെയ്യാൻ പോവാ.
അയ്യോ സാർ, ആത്മഹത്യ ചെയ്യല് സാർ, ആത്മഹത്യ ചെയ്യല് സാറേ. സാറേ, സാറിന് നാട്ടിന് വേണം ആത്മഹത്യ.
ഈ പറഞ്ഞതിന്റെ പേര് ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ നടന്ന സംഭവം ആരുടെയും പറയുമോ?
എന്റെ അമ്മയാണ് ഒരു മനുഷ്യനടുത്ത് ഞാൻ പറയൂലേ?
ഇതാർക്കനോടാണ്?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.